എല്ലാവർക്കും സ്മാർട്ട് ഫണ്ട്സിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ പുതിയൊരു ഹോട്ടൽ വന്നാൽ നമ്മളൊന്ന് കയറി ട്രൈ ചെയ്യാറില്ലേ? എന്തിനാണത്? അവിടുത്തെ ടേസ്റ്റ് എങ്ങനെയാണ്, അവിടുത്തെ വില എങ്ങനെയാണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടല്ലേ? ഇതുപോലെ മ്യൂച്വൽ ഫണ്ടിലെ ഹോട്ടലുകളാണ് N F O എന്ന് വേണമെങ്കിൽ നമുക്കൊരു കൗതുകത്തിന് പറയാം. നമ്മൾ N F O എന്ന് പറഞ്ഞാൽ എന്താണെന്ന് തന്നെ ആദ്യം പറഞ്ഞുതരാം. ന്യൂ ഫണ്ട് ഓഫറാണ്. ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സ്മാർട്ട് ഫണ്ട്സിൽ സംസാരിക്കുന്നത്. അതായത് എൻ എഫ് ഒയ്ക്ക് ചിലപ്പോൾ ഒരു യൂണിറ്റിന് പത്ത് രൂപയ്ക്കൊക്കെ കിട്ടും. ഇത് കണ്ട് ലാഭകരമാണെന്ന് നമ്മളൊക്കെ ചിലപ്പോൾ വാങ്ങിക്കൂട്ടാറുണ്ട്. അങ്ങനെ വാങ്ങിക്കൂട്ടുന്നത് ശരിയാണോ എന്നൊക്കെയുള്ള വിഷയങ്ങളാണ് നമ്മളിത് സ്മാർട്ട് ഫണ്ടിൽ സംസാരിക്കുന്നത്. നമസ്കാരം ഷിനോദ് സാർ. നമ്മളൊരു N F O വാങ്ങുന്നത് കൊണ്ടുള്ള മെച്ചം എന്തൊക്കെയാണ്?
അത് ആ ഇൻട്രോയിൽ പറഞ്ഞല്ലോ, പത്ത് രൂപ. ഈ ഇത് തന്നെയാണ് ഏറ്റവും വലിയ ആകർഷണം. അപ്പോൾ എനിക്ക് ഒരു സംഗതിയെ അതിൻ്റെ ഏറ്റവും ആദ്യം എന്ന് വെച്ചാൽ പത്ത് രൂപയ്ക്ക് കിട്ടുമെന്നത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് കാണേണ്ടത്. എനിക്ക് ചെറിയ പൈസയുള്ള വളരെ കുറഞ്ഞ പണം നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ കുറഞ്ഞ പൈസയ്ക്ക് കിട്ടുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ആകർഷണം. അപ്പോൾ എൻ എഫ് ഒ വരുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന കുറേ ആളുകളുണ്ട്. എല്ലാ ആഴ്ചയും എൻ എഫ് ഒ ബട്ടൺ പോയി ക്ലിക്ക് ചെയ്ത് ഈ ഏതെങ്കിലും നല്ല എൻ എഫ് ഒ ഉണ്ടോ എന്ന് നോക്കുന്ന ആളുകളുണ്ട്. അവരെന്താണ് ഈ എൻ എഫ് ഒ ഇങ്ങനെ വെറുതെ വാങ്ങി വയ്ക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ എൻ എഫ് ഒ ഒരിക്കലും ഒരു തെറ്റായ കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ചും പുതിയ പരി പരിസ്ഥിതി നോക്കുകയാണെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. കാരണം പണ്ട് നമുക്ക് ലാർജ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് അങ്ങനെ അല്ലെങ്കിൽ ഇൻഡെക്സ് ഫണ്ടുകളൊക്കെ ആണെങ്കിൽ ഇന്ന് പുതിയ പുതിയ അവസരങ്ങളും പുതിയ മേഖലകളും നമുക്ക് പുതിയ എൻ എഫ് ഒയിലൂടെ തുറന്ന് കിട്ടുന്നുണ്ട്. തീമാറ്റിക് ഫണ്ടുകളും അതുപോലെ സെക്ടർ ഫണ്ടുകളൊക്കെ വന്നിട്ട് നമുക്ക് വ്യത്യസ്ത മേഖലകളിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുകളാണ് ഓരോ എൻ എഫ് ഒയും തരുന്നത്. അതുകൊണ്ട് എൻ എഫ് ഒ നമുക്ക് നിക്ഷേപിക്കാവുന്നതാണ്. പക്ഷേ എൻ എഫ് ഒ നിക്ഷേപിക്കുന്നതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. പക്ഷേ എൻ എഫ് ഒ ഏറ്റവും ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് പത്ത് രൂപയ്ക്ക് കിട്ടുമെന്നതാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇത് നമുക്ക് പുതിയ നിക്ഷേപ അവസരങ്ങൾ തരുന്നു എന്നതാണ്. പിന്നെ കൂടുതൽ വേറെ മൂന്നാമതൊരു കാര്യം പറയുകയാണെങ്കിൽ ഇതിന് എക്സിറ്റ് ലോഡ് താരതമ്യേന കുറവായിരിക്കും തുടക്കത്തിൽ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ മൂന്ന് ഘടകങ്ങളൊക്കെ നോക്കുമ്പോൾ എൻ എഫ് ഒ ആകർഷകമാണ്, അല്ലെങ്കിൽ എൻ എഫ് ഒ എടുക്കുന്നതിൽ തെറ്റില്ല എന്ന് പറയും.
എൻ എഫ് ഒ വാങ്ങുന്നതിനുള്ളിലെ റിസ്കുകൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
അത് ക്രിസ്റ്റീന നേരത്തെ തുടക്കത്തിൽ പറഞ്ഞു, ഒരു പുതിയ ഹോട്ടൽ തുടങ്ങിയാൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുമെന്ന് പറയും. അപ്പോൾ ക്രിസ്റ്റീന മനസ്സിലൊരു ആ ഹോട്ടലിലെ ഭക്ഷണം എന്തായിരിക്കും എന്നറിയില്ല. ക്രിസ്റ്റീന ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ക്രിസ്റ്റീന പറയുന്നു നല്ലതാണോ എന്ന് പറയുന്നു. അപ്പോഴും ക്രിസ്റ്റീനയ്ക്ക് ഒരു നിഗമനത്തിലെത്താൻ പറ്റില്ല, തുടക്കമായതുകൊണ്ട് എനിക്ക് നല്ലതായതാണോ. കുറച്ച് കാലം നമ്മൾ ആ ഹോട്ടലിൽ പോകുമ്പോൾ മാത്രമാണ് ഹോട്ടലിനെ കുറിച്ചുള്ള ഒരു ഒരു അഭിപ്രായം രൂപപ്പെടുന്നത്. അപ്പോൾ നമ്മൾ പക്ഷേ അതേ സമയത്ത് ചില ഹോട്ടലുകളൊക്കെ ക്രിസ്റ്റീനയ്ക്ക് കണ്ണടച്ച് പറയാൻ പറ്റും, നിനക്ക് നല്ല ബിരിയാണി വേണമെങ്കിൽ ഇവിടെ പോകണം, നല്ല ഇത് കിട്ടണമെങ്കിൽ ഇവിടെ പോകണം. കാരണം എന്താ, കാലങ്ങളോളം നമ്മൾ എക്സ്പീരിയൻസിൽ നിന്ന് വരുന്നൊരു സംഗതിയാണ്. വാസ്തവത്തിൽ എൻ എഫ് ഒയിലെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് അതിന് ഇതുപോലുള്ള ട്രാക്കിംഗ് റെക്കോർഡ് ഇല്ല എന്നതാണ്. ഇപ്പോൾ നല്ലൊരു മ്യൂച്വൽ ഫണ്ട് ആണെങ്കിൽ നമുക്കതിൻ്റെ അഞ്ച് വർഷത്തെ അല്ലെങ്കിൽ മാക്സിമം അവൈലബിൾ ആയ ഡാറ്റ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഫണ്ടിൻ്റെ പെർഫോമൻസ് എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. എന്നാൽ ഇവിടെ ആ ട്രാക്കിംഗ് റെക്കോർഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ എൻ എഫ് ഒ നമുക്കൊരു നിഗമനത്തിലെത്താൻ പറ്റില്ല. ഈ എൻ എഫ് ഒ എന്താകുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ശരി ശരിക്കും പറഞ്ഞാൽ ഇരുട്ടിൽ നമ്മൾ ടാർഗറ്റ് കാണാതെ ഒരു വെടിയുണ്ട പായിക്കുന്നത് പോലെയാണ്. കൊണ്ടാ കൊണ്ട് കിട്ടിയാ കിട്ടിയെന്ന് പറയുന്ന സംഗതിയാണ്. പക്ഷെ അപ്പോഴും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ വിലയിലല്ല ശ്രദ്ധിക്കേണ്ടത്, അതിൻ്റെ ക്വാളിറ്റിയിലാണ്. അപ്പോൾ നമ്മൾ പത്ത് രൂപയ്ക്ക് ഒരു ഒരു എൻ എഫ് ഒ വരുന്ന മ്യൂച്വൽ ഫണ്ട് വാങ്ങുന്നതും ചിലപ്പോൾ നൂറ് രൂപയുള്ള ഒരു ഇപ്പം നിലവിൽ കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ് ഇറങ്ങിയോ നാല് വർഷം മുമ്പ് ഇറങ്ങിയ ഒരു മ്യൂച്വൽ ഫണ്ടിന് നൂറ് രൂപയുണ്ടെങ്കിൽ ആ ഈ പത്ത് രൂപയാണോ നൂറ് രൂപയാണോ എന്നല്ല നമ്മൾ നോക്കേണ്ടത്, ആ ഫണ്ടിന് എത്ര ക്വാളിറ്റി ഉണ്ടെന്നാണ് നോക്കേണ്ടത്. അതുകൊണ്ട് നേവാണെന്ന് കഴിഞ്ഞ അല്ലെങ്കിൽ നമ്മൾ ഈ എൻ എഫ് ഒ ആണെന്ന് പറഞ്ഞിട്ട് ചാടിക്കയറി വാങ്ങണമെന്നൊന്നുമില്ല. അതിൻ്റെ ക്വാളിറ്റി അറിഞ്ഞ് അതിൻ്റെ ട്രാക്ക് റെക്കോർഡൊക്കെ മനസ്സിലായിട്ട് നിക്ഷേപിച്ചാലും മതി. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ പോരായ്മ എന്ന് പറയുന്നത് അതിൻ്റെ ട്രാക്ക് റെക്കോർഡ് ഇല്ല, വ്യക്തമായ ട്രാക്ക് റെക്കോർഡ് ഇല്ല, അല്ലെങ്കിൽ വ്യക്തമായ ഒരു അഭിപ്രായ രൂപീകരണം നടക്കാത്ത ഒന്നാണ് എൻ എഫ് ഒ. അതുകൊണ്ട് നമ്മൾ പണം ഇടുമ്പോൾ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. പിന്നെയോ ഈ തുടക്കത്തിൽ ഫണ്ട് മാനേജർക്ക് എന്ന് വെച്ചാൽ ഓരോ മ്യൂച്വൽ ഫണ്ടിനും ഫണ്ട് മാനേജർ കാണും. ഫണ്ട് മാനേജർക്ക് ഈ പണം മുഴുവനായിട്ട് എന്ന് വെച്ചാൽ അയാൾ സമാഹരിക്കുന്ന പണം മുഴുവനായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഉദ്ദേശിച്ച പോലെ നിക്ഷേപിക്കാൻ സാധിക്കില്ല. പലപ്പോഴും ലിക്വിഡ് ഫണ്ടുകളിലൊക്കെ പാർക്ക് ചെയ്തിട്ടായിരിക്കും പാസ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തുടക്കത്തിൽ ഗ്രോത്ത് വളരെ കുറവായിരിക്കും. അപ്പോൾ എൻ എഫ് ഒയിൽ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് ഇതിപ്പം പോയിട്ട് ഇരട്ടിയാവും, മൂന്നിരട്ടിയാവും, നാലിരട്ടിയാവും സ്വപ്നം കണ്ടിട്ടൊന്നും വലിയ കാര്യമില്ല. തുടക്കത്തിൽ ഗ്രോത്ത് ലിമിറ്റഡ് ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ക്ലോസ് എൻഡ് ഫണ്ട്സ് ആണെങ്കിൽ നമ്മൾ മൂന്ന് വർഷം തന്നെ കാത്തിരിക്കേണ്ടി വരും. നമ്മൾ നോക്കുമ്പോൾ ഫണ്ട് നോക്കിയെടുക്കണം. എൻ എഫ് ഒ ആണ് പ്രഖ്യാപിക്കുന്നതെങ്കിൽ പോലും നമ്മൾ നോക്കിയെടുക്കണം. അത് ക്ലോസ് എൻഡ് ഫണ്ട് ആണെങ്കിൽ ഫണ്ടാണെങ്കിൽ അത് അതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടേ നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ തുടക്കത്തിൽ ചിലവുകളെക്കുറിച്ച് വലിയ ക്ലാരിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ ചിലവുകൾ എന്താണെന്ന് റിയലായിട്ട് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഈ ഒരു അവ്യക്തതയും തുടക്കത്തിലുണ്ടായിരിക്കും. അപ്പോൾ ഏറ്റവും നല്ലത് നമുക്ക് ട്രാക്ക് റെക്കോർഡുള്ള നല്ല മ്യൂച്വൽ ഫണ്ട് വാങ്ങുന്നതാണ്. അതേസമയം എൻ എഫ് ഒ വാങ്ങുന്നത് തെറ്റല്ല. അപ്പോൾ നോക്കിയിട്ട് വേണം വാങ്ങാൻ.
അങ്ങനെയാണെങ്കിൽ അടുത്തതായി ലോഞ്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട അഞ്ച് ഫണ്ടുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം?
നമ്മൾ പറയുന്നത് ഒരു ഏതെങ്കിലും പ്രത്യേക മ്യൂച്വൽ ഫണ്ട് വാങ്ങണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങണ്ട എന്നൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അല്ലെങ്കിൽ ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയ എൻ എഫ് ഒയെ കുറിച്ചാണ് പറയുന്നത്. ഇതിൽ ഗ്രോയുടെ ഒരു small cap fund direct growth available ആണ്. അത് ജനുവരി എട്ടിനാണ് ലോഞ്ചായിരിക്കുന്നത്. ഇത് സ്മോൾ ക്യാപ് കമ്പനികളിലാണ് നിക്ഷേപിക്കുന്നത്. തീർച്ചയായിട്ടും സ്മോൾ ക്യാപ്പ് എന്ന് പറയുന്നത് റിസ്ക് കൂടുതലാണ്, ഗ്രോത്തും കൂടുതലായിരിക്കും. പിന്നെ ലോകത്തിലെ പ്രമുഖ ധനകാര്യ സ്ഥാപനങ്ങളിലൊന്നായ ബ്ലാക്ക് റോക്കിൻ്റെ സഹകരണത്തോടു കൂടി ജിയോ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ജിയോയുടെ രണ്ട് ഫണ്ടുകൾ എട്ടാം തീയതി ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് JioBlackRock short duration fund direct ഗ്രോത്തും മറ്റൊന്ന് Jio BlackRock low duration fund direct ഗ്രോത്തുമാണ്. മറ്റൊന്നുള്ളത് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഫണ്ടാണ്. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ Bank of India Banking and Financial Services Fund Direct Growth ആണ്. ഇത് banking, insurance, N B F C bank മേഖലകളിലാണ് നിക്ഷേപം നടത്തുന്നത്. ഒരു സെക്ടർ സ്പെസിഫിക് ഫണ്ടാണ്, റിസ്ക് കൂടുതലുണ്ട്. പിന്നെ ഇന്നിറങ്ങിയ ഫണ്ടുകൾ നോക്കുകയാണെങ്കിൽ മഹീന്ദ്രയുടെ Manulife Innovation Opportunities Fund Direct Growth ആണ്. നവീകരണത്തിലും സാങ്കേതികവിദ്യയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കമ്പനികളിൽ ഒന്നാണ്. തീമാറ്റിക് ഫണ്ടാണ്, വള ഉയർന്ന വളർച്ചാ സാധ്യതയുണ്ട്, അപ്പ് ആൻഡ് ഡൗണും സാധ്യത കൂടുതലാണ്. മറ്റൊന്ന് വെൽത്ത് കമ്പനിയുടെ Gold E T F ഫണ്ടാണ്. അത് ഗോൾഡ് ഇ ടി എഫിൽ നിക്ഷേപിക്കുന്നു, ഫണ്ട് ഓഫ് ഫണ്ടാണ്. സ്വർണ്ണവിലയുടെ വളർച്ചയെ ആശ്രയിച്ചിരിക്കും അതിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ. ഈ ഫണ്ടുകളാണ് ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ലഭ്യമായിട്ടുള്ളത്. ആവശ്യമുള്ളവർക്ക് ഈ എൻ എഫ് ഒ പരിശോധിക്കാം, ഉചിതമായ തീരുമാനമെടുക്കാം. വ്യക്തമായ തീരുമാനമെടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടെങ്കിൽ സാമ്പത്തിക വിദഗ്ധരുമായി സംസാരിച്ച് നല്ലൊരു തീരുമാനമെടുക്കാം.
ഞാനിപ്പോൾ എൻ എഫ് ഒ വാങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഹോട്ടലിൻ്റെ ഉദാഹരണത്തിലേക്ക് തന്നെ വരാം. നമ്മളൊരു ഹോട്ടൽ ഇപ്പം നമുക്ക് ബ്രാൻഡ് പറയുന്നത് ശരിയില്ലെങ്കിൽ പോലും പാരഗൺ എന്ന് പറയുന്ന ഒരു പുതിയ ബ്രാഞ്ച് തുടങ്ങുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഡീഫാൾട്ടായി നോളജ് ഉണ്ട്, നല്ല ഭക്ഷണമായിരിക്കും. കാരണം എന്താ, അവർ ആ നല്ല ബിരിയാണി ആയിരിക്കും.
നല്ല ബിരിയാണി ആയിരിക്കും.
കാരണം അത് ഒരു എക്സ്പീരിയൻസ് ആണ്. അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം, ഓരോ ഫണ്ടിനും അസറ്റ് മാനേജ്മെൻറ്റ് ഇതുണ്ടായിരിക്കും, അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനി അല്ലെങ്കിൽ എ എം സി ഉണ്ടായിരിക്കും. അപ്പോൾ ഈ എ എം സിയുടെ ട്രാക്ക് റെക്കോർഡ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും കഴിഞ്ഞ കാലങ്ങളിൽ അവർ ഏതൊക്കെ ഫണ്ടുകൾ പുറത്തിറക്കിയിട്ടുണ്ട്, ആ ഫണ്ടുകളുടെ പ്രകടനം എന്താണ്. ആ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം ഇത് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് വരുന്ന ഒരു ഫണ്ടാണ്, ഈ ഫണ്ട് അവർ നേരത്തെ ഇറക്കിയ ഫണ്ടുകളൊക്കെ നല്ലപോലെ പെർഫോം ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കൊരു നോളജ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് എ എം സി എന്ന് പറയുന്ന സാധനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട്, ഈ ഓരോ ഫണ്ടിനും ഫണ്ട് മാനേജർ കാണും. ഈ ഫണ്ട് മാനേജറുടെ അനുഭവ സമ്പത്ത്, കഴിഞ്ഞ കാലങ്ങളിൽ അയാൾ ഏതൊക്കെ ഫണ്ടുകളാണ് മാനേജ് ചെയ്തത്, അതിൻ്റെയൊക്കെ പ്രകടനം, ഇതുകൂടി നമ്മൾ പരിഗണിക്കണം. അപ്പോൾ നമുക്ക് ഒരു ഭാഗത്ത് നമ്മൾ പറയുന്നു ഇതിനെ ട്രാക്ക് ചെയ്യാൻ എന്തില്ല, ഡാറ്റ ഇല്ല എന്ന്. മറുഭാഗത്ത് നമ്മൾ പറയുന്നു ഈ ഫണ്ട് ആരാണോ കൊണ്ടുവരുന്നത് അവരുടെ ആ ഫണ്ട് എ എം സിയുടെയും അതിൻ്റെ ഫണ്ട് മാനേജറുടെയും ട്രാക്ക് റെക്കോർഡ് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ നമുക്കൊരു ബെറ്റർ ജഡ്ജ്മെൻറ്റിലേക്ക് എത്താൻ സാധിക്കും. ഈ എൻ എഫ് ഒ ഞാൻ വാങ്ങണോ വാങ്ങണ്ടേ എന്ന കാര്യം തീരുമാനിക്കാൻ നമുക്ക് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയുടെയും അതുപോലെ ഫണ്ട് മാനേജറുടെ മാനേജറുടെയും അയാളുടെ യോഗ്യത, അനുഭവം, ഇക്കാര്യം കാര്യങ്ങളെല്ലാം നമുക്ക് പരിശോധിക്കാൻ പറ്റും. മൂന്നാമത്തെ കാര്യം, ഏതൊരു ഫണ്ടിനും ഒരു ഓഫർ ഡോക്യുമെൻറ്റ് കാണും. ഈ ഓഫർ ഡോക്യുമെൻറ്റിൽ എന്തുണ്ടായിരിക്കും, എവിടെയാണ് നിക്ഷേപിക്കാൻ പോകുന്നതെന്നും എങ്ങനെയാണ് പോർട്ട്ഫോളിയോ എന്നും ഒക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഓഫർ ഡോക്യുമെൻറ്റ് വായിച്ചു നോക്കണം. അപ്പോൾ ചിലപ്പോൾ മനസ്സ് തോന്നും ഈ വലിയ വലിയ പി ഡി എഫ് ഒന്നും എന്നെക്കൊണ്ട് വായിക്കാൻ പറ്റില്ലല്ലോ എന്ന് തോന്നും. വളരെ സിമ്പിളാണ്. ഏതെങ്കിലും ഒരു എ ഐ ടൂളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് കാര്യം പറഞ്ഞുതരും. നമ്മളത് മുഴുവൻ ഇരുന്ന് വായിക്കേണ്ട, നമ്മൾ ബേസിക്കായ ചില ക്വസ്റ്റ്യൻസ് മാത്രം ചോദിച്ചാൽ മതി, അവർ ഉത്തരം പറഞ്ഞുതരും. കൂടാതെ നമുക്ക് ഡാറ്റ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമുക്ക് നാലാമത്തെ ഒരു കാര്യം ചെയ്യാം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഉദാഹരണത്തിന് ഒരു നമ്മുടെ ഗ്രോ ഒരു സ്മോൾ ക്യാപ് ഫണ്ട് ഇറക്കുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ സെയിം സെഗ്മെൻറ്റിലെ ആ സെയിം കാറ്റഗറിയിൽ ഏതൊക്കെ ഫണ്ടുകൾ നേരത്തെ വന്നിട്ടുണ്ടോ ആ ഫണ്ടുകളുടെ ഇതുവരെയുള്ള പ്രകടനം അല്ലെങ്കിൽ പെർഫോമൻസ് നോക്കാം, അതിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന സ്റ്റോക്കുകളുടെ പേരുകൾ നോക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ കാറ്റഗറിയുടെ പ്രകടനം നമുക്ക് ഒരു ഒരു മെഷർമെൻ്റ് ആയിട്ട് എടുക്കാം. അപ്പോൾ എ എം സിയും പോരാ, ഫണ്ട് മാനേജറും പോരാ, ഓഫർ ഡോക്യുമെൻറ്റും പോരാ. നാലാമത് അതേ സെഗ്മെൻറ്റിൽ ഏത് കാറ്റഗറിയിൽ അല്ലെങ്കിൽ സിമിലർ കാറ്റഗറിയിൽ നിലവിലുള്ള ഫണ്ടുകൾ എങ്ങനെ പെർഫോം ചെയ്തു എന്ന് നമുക്ക് നോക്കാം. നാലാമത്തത്, ഇത് അഞ്ചാമത്തെ കാര്യം എന്താ വെച്ചാൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളുമായിട്ട് മാച്ച് ആവുന്നുണ്ടോ നോക്കുക. ഉദാഹരണത്തിന് ക്രിസ്റ്റീന ഒരു വീട് വെക്കാൻ വേണ്ടിയാണ് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാൻ പോകുന്നതെങ്കിൽ ഈ ക്രിസ്റ്റീനയുടെ ലക്ഷ്യവും ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഒരു ഗ്രോത്ത് പാറ്റേണും തമ്മിൽ മാച്ച് ആവുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ട കാര്യമുണ്ട്. പിന്നെ അത് അതുപോലെ തന്നെ ഇതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ, എക്സ്പെൻസ്, എക്സിറ്റ് ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ നോക്കണം. അതിൻ്റെ റേറ്റ് നമ്മൾ നോക്കണം. പിന്നെ എൻ എഫ് ഒ വില കുറച്ച് കിട്ടുന്നത് കണ്ടിട്ട് നമ്മുടെ മുഴുവൻ നിക്ഷേപവും എന്തിലേക്ക് മാറ്റരുത്, എൻ എഫ് ഒയിലേക്ക് മാറ്റരുത്. നിലവിലുള്ള ഫണ്ടാണ് എൺപത് ശതമാനം നല്ലത്, ഇരുപത് ശതമാനം വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻ എഫ് ഒയിലിട്ട് പരീക്ഷണം നടത്താം. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. പിന്നെ മറക്കാതൊരു കാര്യം നോക്കണം, ഓപ്പൺ എൻഡഡ് ആണോ ക്ലോസ് എൻഡ് ആണോ നോക്കണം. ക്ലോസ് എൻഡായി പോയി ഒരു മ്യൂച്വൽ ഫണ്ട് വാങ്ങിയിട്ട് അയ്യോ എൻ്റെ പണം പിൻവലിക്കാൻ പറ്റുന്നില്ലെന്ന് പിന്നെ കരഞ്ഞ് നടക്കരുത്. അതുകൊണ്ട് ഓപ്പൺ എൻഡ് ആണോ ക്ലോസ് എൻഡ് ആണോ നോക്കണം. ഇങ്ങനെ ഒരു എട്ട് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു തീരുമാനത്തിൽ എത്താൻ പറ്റും. അപ്പോൾ എൻ എഫ് ഒ വാങ്ങുന്നത് തെറ്റല്ല, പക്ഷേ എൻ എഫ് ഒ വാങ്ങുമ്പോൾ ഈ ഒരു എട്ട് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ മികച്ച തീരുമാനം എടുക്കാൻ പറ്റും. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വാങ്ങാനോ അല്ലെങ്കിൽ വാങ്ങണ്ട എന്നോ തീരുമാനിക്കാൻ പറ്റും. ഈ കാര്യത്തിൽ കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ സാമ്പത്തിക വിദഗ്ധരുമായി സംസാരിച്ച് നമുക്ക് ഉചിതമായ തീരുമാനത്തിലെത്താനും പറ്റും.
നമ്മൾ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ അല്ലെങ്കിൽ ഷിനോദ് സാറ് പറഞ്ഞ പോലെ തന്നെ പുതിയൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുക എന്നുള്ളത് നമ്മുടെ സ്വന്തം റിസ്ക്കാണ്. എന്നാൽ പഴയൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് അവിടുത്തെ ടേസ്റ്റും അറിയാം, കൃത്യമായ വിലയും അറിയായിരിക്കും. അതുപോലെ തന്നെയാണ് പുതിയ എൻ എഫ് ഒകൾ വാങ്ങുമ്പോൾ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ എപ്പോഴും എൺപത് ശതമാനം പഴയതും അതുപോലെ തന്നെ വിശ്വസ്തവുമായ ഫണ്ടുകളായിരിക്കണം. ഇരുപത് ശതമാനം നമുക്ക് പുതിയ ഫണ്ടുകൾ വാങ്ങാവുന്നതാണ്. എന്നാൽ നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് സാമ്പത്തിക വിദഗ്ധരുമായി ചർച്ച ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് എപ്പോഴും വിപണിയിലെ ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.